പക്ഷേ ഭയങ്കര അത്ഭുതം തോന്നും, ഇത്രയും ഒരു ഉന്നതമായിട്ടൊരു പദവി കിട്ടിയിട്ടും ഏറ്റവും കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഏറ്റവും മോശം മേയർ എന്നുള്ള പദവിയിലേക്കാണ് അവർ നേരെ കൂപ്പുകുത്തി വീഴുകയായിരുന്നു അല്ലേ? ആദ്യത്തെ വിവാദം തന്നെ എടുത്തു കഴിഞ്ഞാൽ ചിരിക്കാൻ കൊള്ളാം, പൊങ്കാല വിവാദമായിരുന്നു. എം എൽ എ ടിക്കറ്റ് എടുത്തിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ബസ്സിൽ കയറി, അല്ലെ യാത്ര ചെയ്യാൻ വേണ്ടി ബസ്സിൽ കയറി. ആലോചിച്ച് നോക്കൂ, ഒരു അഡ്വ അഡ്വക്കേറ്റാണ് സഖാവ് റഹീം. അദ്ദേഹത്തിന് അറിയില്ല ഒരു K S R T C ബസ്സിൽ ഒരു എം എൽ എക്ക് ടിക്കറ്റ് പോലും വേണ്ട, അങ്ങനെ അതുപോലും അറിയാത്ത ഒരാൾ എന്തൊക്കെ രീതിയിൽ. എനിക്ക് ശരിക്കും അപജയം തോന്നുന്നതെന്ന് വെച്ചാൽ ഈ പാർട്ടിയുടെ ഏറ്റവും മോശം അവസ്ഥയിൽ പോകുന്ന ഈ ക്യാപ്സൂൾ തീനികളാണ്.
അത് കള്ളം പറയുമ്പോൾ കുറച്ച് വർക്കൗട്ട് ചെയ്യുന്നില്ല. സഖാവിന് കത്തെഴുതി ഇത്ര വേക്കൻസി ഉണ്ട് അല്ലേ നമ്മുടെ.
അത് കത്തെഴുതി അത് കയ്യോടെ പിടിക്കപ്പെട്ടപ്പോഴും അവർ പറഞ്ഞ അവരിതുണ്ട്, സീലും ലെറ്റർ പാഡും എൻ്റേത്, എഴുത്ത് എൻ്റേതല്ല അല്ലേ? ഇതൊക്കെ പൊതുസമൂഹത്തെ നോക്കി എത്ര വ്യക്തമായിട്ടാണ് ഇങ്ങനെ കള്ളം പറയുന്നതെന്നാണ്.
അതെ.
അതിനുള്ള പ്രായമുണ്ടോ ആ കുട്ടിക്ക്? ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നുള്ള ടാഗ് ലൈനാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കള്ളം, പ്രായം കുറഞ്ഞ കള്ളം പറയുന്ന പെൺകുട്ടിയാണ് ഈ പെൺകുട്ടി.
നമസ്കാരം ശ്രീമതി അഞ്ജു പാർവതി. ഈ തിരുവനന്തപുരം എന്ന് പറയുന്നത് ഒരു രാജകീയ പ്രൗഢിയോടുകൂടിയ ഒരു നഗരമാണ്. തലസ്ഥാനം അത് മറ്റൊരു കാര്യം. പക്ഷേ ഈ തിരുവനന്തപുരത്തിന് മറ്റ് നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങൾക്കില്ലാത്ത ഒരുപാട് പ്രാധാന്യമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ ആ രാജകീയ പ്രൗഢി ഇപ്പോഴും നിൽക്കുന്നുണ്ട്, ഒരു തലയെടുപ്പോടുകൂടി.
ഒരു പ്രൗഢി.
ഈ തിരുവനന്തപുരം നഗരത്തിന് ഒരു മേയറുണ്ട് കേട്ടോ. ഈ ഒരു മേയർ എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ മേയറാണ്. ഇതിനു മുമ്പ് ഒരുപാട് മേയർമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ശ്രീമതി അഞ്ജു കണ്ടിട്ടുള്ളത് വളരെ കുറച്ച് മേയർമാരെ കണ്ടിട്ടുള്ളായിരിക്കും. പക്ഷെ ഞാൻ കണ്ടിട്ടുള്ള ഒരുപാട് മേയർമാർ അവർക്ക് വളരെ എല്ലാം കൊണ്ടും പരിണിത പ്രജ്ഞരായിട്ടുള്ളവരും നമ്മുടെ നഗരത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുകയും ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉള്ളവരായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേ ആണ് ഈ ഒരവസാനത്തെ ഒരു ഇപ്പോൾ കാണുന്ന ഒരു മേയർ വന്നിരിക്കുന്നത്. ഏറ്റവും പ്രായം കുറഞ്ഞ, നമ്മൾ അംഗീകരിക്കുന്നുണ്ട്, പ്രായം കുറഞ്ഞവരൊക്കെ വരട്ടെ, പുതിയ ജനറേഷൻ കയറി വരണം. എപ്പോഴും ഒരു സെക്കൻഡ് നിര വരണമല്ലോ, അല്ലാതെ ഈ പഴയവർ തന്നെ ഈ അത് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു സ്വഭാവം പോലെ ആയിപ്പോകും അല്ലേ, ഈ ഈ കടൽക്കിഴവന്മാരെല്ലാം ഇരിക്കുന്ന.
കടൽ കിഴന്മാരും. അതെ അതെ ആ
അപ്പോൾ ഇങ്ങനെ ഒരു മേയർ വന്നപ്പോഴേ ഏറെ പ്രതീക്ഷയോടുകൂടിയൊക്കെയാണ് കണ്ടിരുന്നത്. അന്ന് തുടക്കത്തിൽ എല്ലാവരും പറഞ്ഞ് പിൻസീറ്റ് ഡ്രൈവിംഗ് ഒക്കെ ഉണ്ട് എന്ന്. പക്ഷേ ആ മേയർ ഇപ്പോൾ നിലവിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇതൊരു പിന്നെ ജനാധിപത്യ രാജ്യമാണ്, അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മളുമൊക്കെ. ജനാധിപത്യം വിട്ടിട്ട് അവരുടേതായ ഈ അങ്ങ് ഡൽഹിയിലേക്ക് നോക്കി ഫാസിസം, ഭരണകൂട ഭീകരത എന്നൊക്കെ ഉച്ചത്തിൽ ഘോഷിക്കുന്ന ഇവരൊക്കെ ഇവിടെ കാണിക്കുന്നത് അതിനപ്പുറമുള്ള കാര്യമല്ലേ?
തീർച്ചയായും. അതിന് തന്നെ പറയട്ടെ, നമുക്ക് വളരെ അഭിമാനത്തോടു കൂടിയായിരുന്നു ഈ ഒരു നഗരമാതാവ്, അതും ഏറ്റവും പ്രായം കുറഞ്ഞൊരു പെൺകുട്ടി നമുക്ക് നഗരമാതാവായിട്ട് വരുന്നു എന്ന് പറഞ്ഞത്. ഇതിനു മുമ്പ് പ്രൊഫസർ ചന്ദ്ര ആയിരുന്നു തോന്നുന്നു, അങ്ങനത്തെ ഒരു സ്ത്രീ എന്നുള്ള രീതി മേയർ ചന്ദ്രിക ആയിരുന്നു.
മേയർ ചന്ദ്രിക
അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ആ നഗരമാതാവ് ഒരു പെൺകുട്ടി. അതും എനിക്ക് സന്തോഷം തോന്നുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾ സയൻസ് കോളേജിൽ ഞാനും ഓൾ സയൻസിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. അപ്പം എൻ്റെ കോളേജിൽ പഠിച്ചൊരു കുട്ടി വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സന്തോഷം, യൂത്താണ് വളരെ. അപ്പോൾ ഞങ്ങളുടെ വാർഡിലും ആ സമയത്ത് നന്തൻകോട് റീന എന്ന് പറഞ്ഞ കൗൺസിലർ എല്ലാം പുതിയ ആൾക്കാർക്ക്. അപ്പോൾ സാറ് പറഞ്ഞ പോലെ കോൺഗ്രസിൻ്റെ ഒരു ഇതാണല്ലോ, കടൽക്കിഴവന്മാർക്കും അങ്ങനെ വയസ്സായവർക്ക് സീറ്റ് കൊടുക്കുക. അപ്പം ഒത്തിരി ഫ്രഷ് ആയിട്ടുള്ള ആൾക്കാർ വരുമല്ലോ. അപ്പോൾ ഒരുപാട് നൂതന മാറ്റങ്ങളൊക്കെ വരും. നമുക്ക് ഭയങ്കര പ്രതീക്ഷയോടുകൂടി കണ്ട ഒരു വ്യക്തി അതായിരുന്നു നമ്മുടെ ആര്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ മേയർ. പക്ഷേ ഭയങ്കര അത്ഭുതം തോന്നും, ഇത്രയും ഒരു ഉന്നതമായിട്ടൊരു പദവി കിട്ടിയിട്ടും ഏറ്റവും കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഏറ്റവും മോശം മേയർ എന്നുള്ള പദവിയിലേക്കാണ് അവർ നേരെ കൂപ്പുകുത്തി വീഴുകയായിരുന്നു അല്ലേ. ആദ്യത്തെ വിവാദം തന്നെ എടുത്തു കഴിഞ്ഞാൽ ചിരിക്കാൻ കൊള്ളാം, പൊങ്കാല വിവാദമായിരുന്നു. സത്യം പറഞ്ഞാൽ ഇല്ലാത്ത പൊങ്കാല.
ഇല്ലാത്ത പൊങ്കാലയ്ക്ക്
അപ്പം ഞാനൊക്കെ വീട്ടിലാണ് ആ വർഷം പൊങ്കാല ഇട്ട കൊറോണയുടെ സമയത്ത്. അത് കഴിഞ്ഞ് വന്നപ്പോൾ പൊങ്കാലയുടെ പേരിൽ പുള്ളിക്കാരത്തി നഗരം വൃത്തിയാക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. എത്രയോ ലോറി. സംഭവം എന്തായിരുന്നു, ബീഫും പഴവും ഒക്കെ കഴിച്ചതിൻ്റെ ലിസ്റ്റ് ഇട്ടിട്ട് അപ്പോൾ അവിടുന്ന് തുടങ്ങിയ ഒരു വിവാദമാണ്. സാർ പറഞ്ഞ പോലെ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു പിൻസീറ്റിലിരുന്ന് ഡ്രൈവ് ചെയ്യുന്നൊരു, അങ്ങനെ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു ആദ്യം. പക്ഷെ പിന്നെയും തോന്നിയൊരു പെൺകുട്ടിയല്ലേ, നമുക്ക് ഒരു സ്ത്രീപക്ഷവാദം കൂടെ വരുമല്ലോ, ഒരു പെൺകുട്ടിക്കെതിരെ ഒന്നും പാർട്ടിയുടെ കളികളായിരിക്കാം ഒരു പക്ഷേ എതിർ ചേരിയിൽ നിന്നൊക്കെ പറഞ്ഞു വരാം. പക്ഷേ ഒന്നിനൊന്നിന് പിറകെ ഒന്നൊന്നായിട്ട് ഒരു കാട്ടിക്കൂട്ടുന്ന കോപ്രായം കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു മേയർ പദവി തന്നെ അല്ലേ, ആ ഒരു ഇപ്പൊ കോമാളിയാണ് ശരിക്കും.
ആ കോമാളിയും അല്ല, ഒരു ധിക്കാരിയായിട്ട് മാറി, അഹങ്കാരത്തിൻ്റെ ആൾരൂപമാണെന്നു സംശയം
ആ മറ്റൊരു കാര്യം കൂടെ പറയാം, നമ്മുടെ തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ നമ്മുടെ രാജകീയ പ്രൗഢി, അത് നമുക്ക് പറയുമ്പോൾ തിരുവിതാംകൂർ രാജവംശം അല്ലേ. അപ്പോൾ എനിക്ക് അവരുമായിട്ടൊക്കെ ഭയങ്കര, നമുക്ക് എൻ്റെ സ്കൂളിലൊക്കെ അവിടുത്തെ കൊട്ടാരത്തിലെ കുട്ടികളൊക്കെ പഠിച്ചിട്ടുണ്ട്, നിർമ്മല ഭവൻ പോലെ സ്കൂൾ. അപ്പോൾ ഇപ്പോൾ ഇന്ന് വാർത്തകളിലൊക്കെ ഇപ്പോൾ നമുക്കറിയാം തിരുവിതാംകൂർ രാജവംശത്തിന് ആവശ്യമായിട്ടും അനാവശ്യമായിട്ടും ഒക്കെ വലിച്ചിഴച്ച് വിവാദം ഉണ്ടാക്കുകയാണ് ഇപ്പോഴും ഈ ഈ അടുത്ത സമയം വരെയും. അപ്പോൾ എപ്പോഴും രാജാധിപത്യം എന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുന്ന അവരാണെങ്കിലോ ഏറ്റവും ഹമ്പിളായിട്ടുള്ള, ഞാൻ കണ്ടിട്ടുള്ളതിലൊക്കെ വെച്ചിട്ട് ഏറ്റവും ഹമ്പിളായിട്ടുള്ള ആൾക്കാരാണ് തിരുവിതാംകൂറിൻ്റെ ഓരോ ആൾക്കാരും.
ആന്നു.
ഇപ്പോൾ മേയർ കാട്ടിക്കൊടുക്കുന്നതാണ് കറക്റ്റ്. ജനാധിപത്യത്തിലൂടെ കടന്നു വന്നിട്ട് അവർ കാണിച്ചു കൂട്ടുന്നതാണ് യഥാർത്ഥത്തിലുള്ള രാജാധിപത്യം. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഇതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ സീരിയസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന മേയർ എപ്പിസോഡുകളെല്ലാം തന്നെ അല്ലേ.
അതെ അതെ അതെ. കാരണം പിന്നെ ഒരു പാവം പിടിച്ചവൻ്റെ ജോലി കളയുക, അവന് പിന്നെ തെരുവിൽ പരസ്യമായിട്ട്.
അതെ, അതിൽ തന്നെ ഞാൻ ആ ആ വിഷയത്തിൽ എന്ന് പറയുമ്പോൾ എനിക്ക് K S R T C എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാം കെ എസ് ആർ ടി സിയിലുള്ള എല്ലാവരും പുണ്യാളന്മാരൊന്നുമല്ല. കാരണം K S R T C സ്ഥാപനം കാരണം ഒരുപാട് അവർ വണ്ടി ഓടിക്കുന്ന റോഡ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ തമ്പ്രാനാണ് എന്നുള്ളൊരു ഫീലുണ്ട്. കേരളത്തിലെ റോഡുകൾ മുഴുവൻ ഞങ്ങളുടേതായെന്ന്.
പക്ഷെ അഞ്ചു അതിനകത്ത് കുറച്ചൊക്കെ കെ എസ് ആർ ടി സിയിൽ മാറ്റം വന്നിട്ടുണ്ട്.
പക്ഷേ
ഈ പഴയ കാലത്ത് ഈ പിന്നെ അഞ്ചിനെ കാലത്ത് പിന്നെ ആ ഒരു പ്രശ്നം വന്നിട്ടില്ല.
ആ നിർത്തില്ല,
ഇപ്പോൾ അവർ കെ എസ് ആർ ടി സിക്കാരൊക്കെ കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആയിട്ടുണ്ട്. കാരണം ശമ്പളം കിട്ടാതെയും പെൻഷൻ കിട്ടാതെയും ഒക്കെ കിടന്ന സമയത്ത് ഇപ്പോഴത് പിന്നെ ആ ഒരു നല്ല സ്വഭാവത്തിലേക്ക് വന്നിട്ടുണ്ട്. എന്നാലും അപൂർവം ചിലരൊക്കെ ഉണ്ട്, അതെവിടെയും ഇല്ലേ?
ആ എവിടെയുണ്ട്. അപ്പം ഞാൻ ഈ വിവാദം വിവാദം വന്നപ്പോൾ തന്നെ ഇപ്പം യദുവിൻ്റെ അത് വന്നപ്പോൾ ആദ്യം ഞാൻ ശരിക്കും വിചാരിച്ചത് ആ ശരി മേ ബി ആ K S R T C ഡ്രൈവറിൻ്റെ കുറ്റം കൊണ്ടിട്ടായിരിക്കാം. പക്ഷേ കൺമുന്നിൽ മീഡിയാസിൻ്റെ മുന്നിൽ അവരും കള്ളം പറയുവാണ് മേയർ. അതായത് തടഞ്ഞു നിർത്തി ഇത്ര യാത്രക്കാരും ക്യാമറയും സി സി ടി വി കള്ളം പറയും അല്ലേ? സി സി ടി വിയുടെ ഒക്കെ ദൃശ്യങ്ങൾ വന്നപ്പോൾ ഇവർ പറഞ്ഞ എന്തായിരുന്നു, അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. ഏറ്റവും എനിക്ക് അതിൽ തമാശ തോന്നിയത് റഹീം സഹാവ്. ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ പുള്ളിക്കാരനൊക്കെ വന്നു കഴിയുമ്പോൾ എയറിലേക്ക് കയറ്റി വിടാൻ വേണ്ടിയിട്ട്, മേയറിനെ അങ്ങനെ എയറിലേക്ക് കയറ്റി വിടാൻ വേണ്ടിയിട്ട് കറക്റ്റ് ഡൽഹിയിൽ നിന്ന് വന്ന പോലെയായിരുന്നു റഹീം സഖാവിൻ്റെ ഒക്കെ കറക്റ്റ് രംഗപ്രവേശം.
അതെ അതെ.
എം എൽ എ ടിക്കറ്റ് എടുത്തിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ബസ്സിൽ കയറി, അല്ലെ യാത്ര ചെയ്യാൻ വേണ്ടി ബസ്സിൽ കയറി. ആലോചിച്ച് നോക്കൂ, ഒരു അഡ്വ അഡ്വക്കേറ്റാണ് സഖാവ് റഹീം. അദ്ദേഹത്തിന് അറിയില്ല ഒരു K S R T C ബസ്സിൽ ഒരു എം എൽ എക്ക് ടിക്കറ്റ് പോലും വേണ്ട, അങ്ങനെ അതുപോലും അറിയാത്ത ഒരാൾ എന്തൊക്കെ രീതിയിൽ. എനിക്ക് ശരിക്കും അപജയം തോന്നുന്നതെന്ന് വെച്ചാൽ ഈ പാർട്ടിയുടെ ഏറ്റവും മോശം അവസ്ഥയിൽ പോകുന്ന ഈ ക്യാപ്സൂൾ തീനികളാണ്.
അത് കള്ളം പറയുമ്പോൾ കുറച്ച് വർക്കൗട്ട് ചെയ്യുന്നില്ല, അതാണ് അതിൻ്റെ കുഴപ്പം.
അറിയില്ലല്ലോ, കാരണം അവർക്ക് അത് നമുക്കൊരു കാര്യമുണ്ട്, അപ്പുറത്ത് പറമ്പിലിരിക്കണ വാഴ കൊല എടുത്തിട്ട് ഇപ്പുറത്ത് വെച്ചിട്ട് പി എച്ച് ഡി നേടിയ ആൾക്കാരല്ലേ.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ആവുമ്പം അഡ്വക്കേറ്റ് എന്നൊക്കെ പറയുമ്പം എന്താണ്, നമ്മൾ ഒരു ലേബിൾ ചാപ്പെടുത്ത് സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്നല്ലേ ഉള്ളൂ. ബുദ്ധിബോധം ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇന്നത്തെ ഒരു വ്യവസ്ഥ നോക്കുമ്പം ആരും കമ്മ്യൂണിസ്റ്റ് ആവും എന്ന് എനിക്ക് തോന്നുന്നില്ല, വെളിവുള്ളവരാരും. കാരണം ഇത് ക്യാപ്സ്യൂൾ തീനികളുടെ ഒരു മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവർക്കൊരു നാട്യമുണ്ട്, ബുദ്ധിജീവികളെന്ന് വെച്ചാൽ ഞങ്ങളാണ്. പക്ഷെ എന്ത് ബുദ്ധിയാണ് കാണിച്ചു കൂട്ടുന്നത്, കംപ്ലീറ്റ് കോപ്രായങ്ങൾ. ഇപ്പം അത് ചോദ്യം ചെയ്ത് തുടങ്ങുന്ന ആൾക്കാരെ അവർക്ക് ചാപ്പയടിക്കാൻ തുടങ്ങും അല്ലേ, വളരെ ഈസിയാണ്. അവരെ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിയുമ്പോൾ വളരെ പെണ്ണുങ്ങളാണെങ്കിൽ ഒരു കുലസ്ത്രീ പദവിയൊക്കെ എടുത്ത് കൊടുക്കും, അല്ലെങ്കിൽ ആണുങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും സംഖ്യയാക്കുന്നു.
ഇവരൊക്കെ സി പി എമ്മിലെ പ്രതിഭാശാലികളാണ്. എ റഹീം, പിന്നെ മേയർ ആര്യ രാജേന്ദ്രൻ, ചിൻ ആ
അതെ, I P S കുട്ടി ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ I P S കാരി ആവേണ്ടിയിരുന്നു എന്നുള്ളൊരു ഭാഷ്യമൊക്കെ കാണുന്നുണ്ട്.
അതെ,
ആ
അതല്ലേ നമ്മുടെ സേവ് എഡ്യൂക്കേഷൻ ഫോറത്തിൻ്റെ ചെയർമാൻ ആർ എസ് ശശികുമാർ പിന്നെ ആ
പൊളിച്ചടക്കിയില്ല അദ്ദേഹം ആ മാർക്ക് ഷീറ്റും. അപ്പം അതിന് ക്യാപ്സ്യൂൾ വീടും വന്നിട്ടുണ്ട്, കണക്കിൽ പൂജ്യം, സെമസ്റ്റർ വൈസ് മലയാളത്തിന് ആറ്.
കണക്കിന് പൂജ്യം, മലയാളത്തിന് ആറ്.
അപ്പോൾ ആലോചിച്ച് നോക്കണം, ഇവരൊക്കെയാണ് നമ്മളെ നയിക്കേണ്ട ആൾക്കാർ. പക്ഷേ തീർച്ചയായും അത് പി എസ് നാളെ ഒരു സമയത്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലൊക്കെ ഇരിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും ആർഷമൊക്കെ കണ്ടില്ലേ.
അതെ.
അപ്പോൾ അതുപോലെ ബിന്ദു, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിന്ദു മാം ഒക്കെ.
പക്ഷെ ഞാൻ ഞങ്ങളുടെ ഒരു കാലഘട്ടത്തിൽ എൺപതുകളിൽ പിന്നെ പഠിക്കുന്ന സമയത്ത് യൂണിവേഴ്സിറ്റി കോളേജാണ് ഒരു വലിയ കേന്ദ്രം. മറ്റു കോളേജിൽ തിരുവനന്തപുരം നഗരത്തിലുള്ളവരെല്ലാം അവിടെ വരും. അപ്പോൾ അന്ന് എസ് എഫ് ഐയിൽ ചേരുക, എസ് എഫ് ഐക്കാരെന്ന് പറയുന്നത് വലിയ അഭിമാനമായിരുന്നു കേട്ടോ. ഇപ്പം അതൊക്കെ മാറിപ്പോയില്ലേ? എന്തെല്ലാം എസ് എഫ് ഐയെ പറ്റി എന്തെല്ലാം നമുക്ക് പറയാനുണ്ട്.
എസ് എഫ് ഐ എന്ന് പറയുമ്പോൾ അവർ പറയും സോഷ്യലിസം അല്ല, എന്താണ് സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം, എന്തിനു വേണ്ടിയിട്ട്?
ആ സത്യം. ആ
അവരുടെ സ്വാതന്ത്ര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുൽമോഹർ ചോട്ടിൽ പോയിരുന്നിട്ട് വേണ്ടാതിനം കാണിക്കാൻ വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യം നമ്മൾ കാണുന്നുണ്ട്.
പാലക്കാട് വിക്ടോറിയ കോളേജിലെ പ്രിൻസിപ്പളിന് ശവകുടീരം,
പ്രിൻസിപ്പളിന് അവർ ശവകുടീരം പണിയുക, ഇതൊക്കെയാണ് അവരുടെ കലാപരിപാടികൾ.
മഹാരാജസിലെ.
കസേര കത്തിക്കൽ. അപ്പോൾ ഇത് ഇതാണ് സ്വാതന്ത്ര്യം. പിന്നെ എന്താണ് അവിടെ ഇവിടെയൊക്കെ നമ്മൾ കാണുന്നുണ്ട് കലാലയങ്ങളുടെ മുറ്റത്ത് നവാഗതരെ സ്വാഗതം ചെയ്യുന്നു അല്ലേ? Sex is not a promise, liberal mind, free mind, അതിൻ്റെ ഒക്കെ ആഫ്റ്റർ എഫക്ട്സ് ആണ് നമ്മൾ സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിലൊക്കെ കാണുന്ന മാറ്റങ്ങൾ. നമ്മൾ പറയും യൂട്യൂബ് നോക്കി പ്രസവിക്കുന്നു, പിന്നെ എല്ലാം, അതായത് സൊസൈറ്റി അങ്ങ് മാറിക്കഴിഞ്ഞു. അതിന് ഒരു പരിധി വരെ ഈ ഒരു സംഘടന യുവാക്കളെ അല്ലെങ്കിൽ ഈ ലഹരിയൊക്കെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സംഘടനയിൽ സത്യം പറഞ്ഞാൽ അവർ ഇവർക്ക് എന്തോരം അവയർനെസ് ക്യാമ്പയിൻസ് നടത്താം ശരിക്കും വിദ്യാർത്ഥികൾക്കൊക്കെ ഇടയിൽ ബോധവൽക്കരണം, ഇതൊന്നും ചെയ്യുന്നില്ല. സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്, എന്ത് വേണ്ടാതിനം കാണിക്കാനും ഉള്ളൊരു സ്വാതന്ത്ര്യം. അപ്പോൾ സംഘടന എന്നൊക്കെ പറയുമ്പോൾ എസ് എഫ് ഐക്ക് ഏറ്റവും മോശം അവസ്ഥയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു യുവജന സംഘടന ഉണ്ടല്ലേ, D Y F I, our Amazon കാർഡുകളുടെ വിഷയങ്ങൾ മാത്രം ഇടപെടുന്ന ഒരു സംഘടനയായിട്ട് കൺമുന്നിൽ ഇത്രയും കാണുന്നുണ്ട്. യുവജനങ്ങൾ ഒന്നിലും ഇടപെടാൻ പറ്റില്ല. അപ്പൊ എനിക്ക് തോന്നിയിട്ടുണ്ട് മുമ്പേ പോകണ തമ്പ്രാൻ ചൊല്ലണ എന്തൊരു അന്തവും കുന്തവും സിന്താവ വിളിച്ച് നടക്കുന്ന ആൾക്കാരാണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ പാർട്ടിയുടെ അണികൾ.
ഈ മേയറിൽ നിന്ന് ഉണ്ടായ മറ്റൊരു സംഭവം നമ്മൾ മറക്കാൻ പാടില്ലാത്തതാണ്. ഈ സഖാവിന് കത്തെഴുതി ഇത്ര വേക്കൻസി ഉണ്ട് അല്ലേ നമ്മുടെ.
അത് കത്തെഴുതി അത് കയ്യോടെ പിടിക്കപ്പെട്ടപ്പോഴും അവർ പറഞ്ഞ അവരിതുണ്ട്, സീലും ലെറ്റർ പാഡും എൻ്റേത്, എഴുത്ത് എൻ്റേതല്ല അല്ലേ. ഇതൊക്കെ പൊതുസമൂഹത്തെ നോക്കി എത്ര വ്യക്തമായിട്ടാണ് ഇങ്ങനെ കള്ളം പറയുന്നതെന്നാണ്.
അതെ.
അതിനുള്ള പ്രായമുണ്ടോ ആ കുട്ടിക്ക്? ഏറ്റവും പ്രായം കുറഞ്ഞ മേയറെന്നുള്ള ടാഗ് ലൈനാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കള്ളം, പ്രായം കുറഞ്ഞ കള്ളം പറയുന്ന പെൺകുട്ടിയാണ് ഈ പെൺകുട്ടി. ഒരു പൊതു എന്താ പറയുക, നമ്മൾ കൊടുത്തേക്കുന്ന ഒരു പൊതുസമ്മതയായിട്ടുള്ളൊരു പദവിയിലിരുന്നു കൊണ്ട് ഇത്രയും ഉളുപ്പില്ലാതെ കള്ളം പറയുന്ന ഒരു പെൺകുട്ടിയായിട്ട് മാറിയിട്ടുണ്ട്. അത് കാണുമ്പോൾ വളരെ വിഷമമുണ്ട്.
അപ്പം നിരവധി വിഷയങ്ങളാണ് ഇവരുടെ പേരിൽ വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരിക്കൽ പാസ്പോർട്ട് ഓഫീസിൽ ചെന്നിട്ട് അവിടുത്തെ ആ സെക്യൂരിറ്റി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാന്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്തു, അദ്ദേഹത്തിൻ്റെ ജോലി തെറിപ്പിച്ചു എന്നുള്ളതാണ്.
ആ അതെ, അപ്പോൾ അഞ്ചാറ് മാസം മുമ്പ് സെക്യൂരിറ്റിയുടെ ഒരു വിഷയം വന്നിട്ടുണ്ടായിരുന്നു.
തിരികെ അവർ വീട്ടിലെത്തുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ജോലി തെറിപ്പിക്കുകയാണ് ചെയ്തത്.
ഇതൊന്നും സാർ ഈ ഒരു വിഷയം വന്നപ്പോൾ മാത്രമാണ് ഇതൊക്കെ പൊതുസമൂഹം ചർച്ച ചെയ്യുന്നതെന്നുള്ളതിന് ഏറ്റവും സങ്കടകരം.
ആ
അപ്പോൾ അതിനൊരു യദു വേണ്ടി വന്നു അല്ലേ?
അതെ.
യദു എന്നൊരു പയ്യൻ്റെ ആ ഒരു ഇഷ്യൂ വന്നു. എനിക്ക് തോന്നി എന്തുകൊണ്ടായിരിക്കും ഈ ഒരു സമൂഹം യദുവിന് ഇത്രയും സപ്പോർട്ട് കൊടുത്തത് എന്ന് ഞാൻ ആലോചിച്ചു, എന്തുകൊണ്ടായിരിക്കും? അപ്പോൾ യദുവിൻ്റെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ അവൻ്റെ പാസ്റ്റ് എന്തോ ആയിക്കോട്ടെ, ആ കുട്ടിയുടെ പാസ്റ്റ് എന്തോ ആയിക്കോട്ടെ, ഈ ഒരു പ്രത്യേക ഇതിൽ നൂറ് ശതമാനം തെറ്റ് നമ്മൾ കാണുന്നത്.
പക്ഷേ അവിടെ നമ്മൾ യദുവിനെ അഭിനന്ദിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. യദു എടുത്ത വായിലൊരു കാര്യം പറഞ്ഞു, ആദ്യം ശമ്പളം വാങ്ങിച്ചത്
ആ അത് വളരെ കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് തന്നെയല്ലേ?
അത് കെ എസ് ആർ ടി സിക്കാർക്ക് മുഴുവൻ പേർ മുഴുവൻ പേർക്കും വേണ്ടിയിട്ടാണ് ആ യദുവിൻ്റെ ആ വാക്കുകളെന്നുള്ളതാണ്.
എൻ്റെ കൂടെ വർക്ക് പഠിച്ചിരുന്നൊരു കുട്ടിയുണ്ട്, K S R T C കണ്ടക്ടറാണ്. അപ്പോൾ അവരൊക്കെ പറയും ശമ്പളം കിട്ടിയിട്ട്, അതുപോലെ പെൻഷൻ കിട്ടാതെ എത്രയൊക്കെ. അപ്പോൾ പണ്ടൊക്കെ കെ എസ് ആർ ടി സിയിൽ ഒരു ജോലി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അഭിമാനം. ഞാൻ ആലോചിക്കും K S R T C വളയം പിടിക്കുന്നതും കെ എസ് ഇ ബിയുടെ വണ്ടി ഓടിക്കുന്നതും ഒരേ ഇതാണല്ലേ?
അതെ
അത് K S R T C ഡ്രൈവറിനുള്ള സ്ട്രെയിനൊന്നും K S E ബിയിൽ അപ്പുറത്തുനിന്ന് ജംഗ്ഷൻ. പക്ഷേ ശമ്പളം വൈസ് നോക്കുമ്പോഴോ കെ എസ് ഇ ബിയിൽ ഡ്രൈവർ പോസ്റ്റിലുള്ള ആൾ ലക്ഷങ്ങൾ വാങ്ങുന്നു, ഇവിടെയോ ശമ്പളം പോലും ഇല്ല. അപ്പൊ അവർക്ക് പിന്നെ അതുപോലെ തോന്നിയിട്ടുണ്ട് K S R T C യദുവിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ തന്നെ കോൺട്രാക്ട് വ്യവസ്ഥയിൽ ഓടുന്ന പയ്യനാണ്. അപ്പോൾ അവർക്കൊരു ഷെഡ്യൂളുണ്ട്, ആ ഒരു ഓടേണ്ട ഓടിയെത്തേണ്ട ഒരു ടൈമിംഗ് ഉണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനെയൊക്കെയുള്ള ഇത്രയും റോഡിലൂടെ അവർ ഇത്രയും ആളുകളുടെ ജനങ്ങൾ ജനങ്ങളുടെ ജീവനും കൊണ്ട് പോണ ആൾക്കാർ വ്യക്തികളാണ്. അപ്പോൾ ഒരു പക്ഷേ അങ്ങനെ പോകുന്നതിൽ ആ പലരെയും സമയം ഈ ഒരു സമയത്തിനുള്ളിൽ എത്തണം, ഓഫീസിലെത്തണം, അങ്ങനെ ഒരു ടൈമിംഗ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ അത് ശമ്പളം, അവരുടെ പെർഫോമൻസ്, ഇതൊക്കെ ബാധിക്കുന്ന വിഷയങ്ങളല്ലേ. അപ്പോൾ അതൊക്കെ വന്നു കഴിഞ്ഞപ്പോഴായിരിക്കാം ഈ അതുപോലെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട് എനിക്ക് തോന്നിയത്, ഈ ഒരു മേയർ ഈ ഒരു വിഷയത്തിൽ ഇത്രയും മേയർക്കും ഭർത്താവിനും ദേഷ്യം തോന്നാനുള്ളൊരു വിഷയമായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപക്ഷെ ഡ്രൈവർക്ക് യദുവിന് മനസ്സിലായില്ലല്ലോ മേയറാണ് എന്ന് മനസ്സിലായി, നിങ്ങൾ ആരാന്നോ അങ്ങനെ എന്തോ ചോദിച്ചു. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയില്ലേന്ന്.
എനിക്ക്
അപ്പോൾ അവിടെ ഒരു ഈഗോ എന്നെ, അതായത് അവർക്കൊരു വിചാരമുണ്ട് ഇവരെല്ലാവരും അറിഞ്ഞിരിക്കണം എന്നുള്ളൊരു,
ആ അതെനിക്ക് തോന്നുന്നു യദുവിനെ അറിയാമെങ്കിലും അറിയില്ല എന്ന് പറഞ്ഞതാ എന്ന് പറഞ്ഞാലും തെറ്റില്ല, അത് നല്ലതായിരുന്നു.
ചിലപ്പോൾ ഒരു പക്ഷെ അങ്ങനെ ആയിരിക്കാം, അതായിരിക്കാം, തെറ്റില്ല, യദുവിന് അറിയാമായിരുന്നു കാണും.
ആ
എന്നാൽ നിങ്ങൾ ആരെന്ന് ആ ഒരു ചോദ്യമായിരിക്കും ഇത്രയും ശരിക്കും ഇതൊരു പറഞ്ഞ് ഒതുക്കി തീർക്കേണ്ട ഒരു വിഷയത്തിനെ ഇത്രയും മോശം അവസ്ഥയിൽ എത്തിച്ചത് മേയറും ഭർത്താവുമാണ്.
ഈ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇപ്പൊ സച്ചിൻ ദേവിനെ ചിത്രത്തിൽ കാണുന്നില്ലല്ലോ.
ആ സച്ചിൻ ദേവിൻ്റെ ചിത്രത്തിൽ വരുന്നില്ല, മേയർ മാത്രമാണ് വരുന്നല്ലേ.
ആ ആ
അപ്പം സച്ചിൻ ദേവിൻ്റെ ചിത്രത്തിൽ ഒരു പക്ഷേ പല കാരണങ്ങളുണ്ടാവാം. കാരണം ഒന്നാമത് എം എൽ എ, അയാൾ ഒരു എം എൽ എ എന്നൊക്കെ പറയുമ്പോൾ അറിയാം എങ്ങനെയാ ഒരു പൊതുസമൂഹത്തിന് മാതൃക ആകേണ്ട ഒരാളാണ് നമ്മുടെ എം എൽ എ. അപ്പം കാണിച്ചു കൂട്ടി ആ ഒരു ഇത് ചിത്രങ്ങളിൽ വരാൻ പാടില്ല. അപ്പം അതൊക്കെ അതൊക്കെ കൊണ്ടൊക്കെ ആവാം ഇപ്പം ആ ചിത്രങ്ങളിൽ നിന്ന് പുള്ളിക്കാരനെ ഒതുക്കി മാറ്റിയിട്ട് ഇത് തന്നെ മേയർ മാത്രം ഫോക്കസ് ചെയ്യപ്പെടുക.
അതുകൊണ്ടും മേയറിൽ മാത്രമേ. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ നമ്മൾ വിചാരിക്കാത്ത തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതാണല്ലോ ഈ മെമ്മറി കാർഡ്.
അത് മെമ്മറി കാർഡിൻ്റെ, അതാണ് മെമ്മറി കാർഡിൻ്റെ എനിക്ക് തോന്നുന്നു ആ സംഘടനയും അവരൊക്കെ ചേർന്നിട്ട് അത് പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇതൊക്കെ വെളിയിൽ വരും അങ്ങനെയൊക്കെ വരും എന്ന് തോന്നുന്നു. തോന്നുന്നുണ്ടോ സാറിനൊക്കെ?
ഒരിക്കലും തോന്നുന്നില്ല. കാരണം ഇതൊക്കെ ഏതെങ്കിലും രീതിയിൽ തേച്ച് മാച്ച് കളയാനായിരിക്കും.
തേച്ച് മാച്ച കളയപ്പെടും. നമുക്കറിയാം, നമ്മൾ ഇവിടെ മെഡിക്കൽ കോളേജുകളിലെ സംഭവങ്ങൾ നമ്മൾ കാണുന്നില്ലേ, എത്ര എത്ര വിവാഹത്തിൽ നടന്നിട്ട് കോഴിക്കോട് മൂന്നാമത്തെ സംഭവമാണല്ലേ.
പിന്നെ അത്യാഹിത വിഭാഗത്തിൽ ഉണ്ടായിട്ടുള്ള, പ്രത്യേകിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ആ അന്ന്
അപ്പോൾ അതൊക്കെ എന്താണ് നടക്കുക? ഇപ്പോൾ മെഡിക്കൽ ബോർഡ് കൂടും, അവരുടെ ആൾക്കാർ തന്നെ പറയും ഇത് മിക്കവാറും ആ കുട്ടിയുടെ അച്ഛനും അമ്മയുടെയും തലയിൽ അവസാനം പഴമാക്കി മാറ്റി വെക്കും. അതിനുള്ള എല്ലാ കളികളും ഇപ്പോഴേ അവർ തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും ബോധമില്ലാത്ത ഒരു സ്ത്രീനെ, അർദ്ധബോധാവസ്ഥയിലുള്ള ഒരു സ്ത്രീനെ ഐ സിയുയിൽ വെച്ച് റേപ്പ് ചെയ്ത ഒരു സംഭവം ഉണ്ടായി കുപ്രസിദ്ധി നേടിയ ഒരു മെഡിക്കൽ കോളേജാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. അവിടെ ആ എരയ്ക്കൊപ്പം നിന്ന ഒരു നേഴ്സ് അനിത, അവർ ഫേസ് ചെയ്ത ഇവർ, എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, അതിജീവിതക്കൊപ്പം നിൽക്കുന്നു എന്ന് അവർ പറയുമ്പോൾ ഇവരെ പാർട്ടിക്കകത്തുള്ള ആൾക്കാർക്ക് പ്രശ്നങ്ങൾ വന്നാൽ മാത്രം കൂടെ നിൽക്കുകയും അല്ലാത്ത സമയമൊക്കെ അവരുടെ വേട്ടക്കാരൻ അവരുടെ പാർട്ടിയിലുള്ള ആളാണെങ്കിൽ ആ വേട്ടക്കാരനൊപ്പം നിൽക്കുകയും ചെയ്യുന്നൊരു സമീപനമാണ് നമ്മുടെ ഇടതുപക്ഷ ആ പാർട്ടിക്കുള്ള എല്ലാ സ്ത്രീപക്ഷവാദികൾക്കും ഉള്ളതെന്ന് തോന്നുന്നുണ്ട്.
അല്ല, വീണ ജോർജ് അവരെ ഒരുപാട് കഷ്ടപ്പെടുത്തിയല്ലോ ഇഷ്ടം.
അതെ, വളരെ അത് അവസാനം ഒരു പൊതു സമൂഹം അതിൽ ഇടപെടുന്നു എന്ന് തോന്നിയപ്പം മാത്രമാണ് പിന്നീട് അവർക്ക് അനിത അവർ സ്ഥലം മാറ്റി. ആലോചിച്ച് നോക്കൂ, ഇത് ഇതൊക്കെ നമ്മുടെ കൺമുന്നിൽ കണ്ട നീതി നിഷേധങ്ങളാണല്ലേ. ഇതാണ് കേരളം നമ്പർ വൺ പ്രബുദ്ധത അടിവരയിരുന്നു.
ഈ മേയർ കാട്ടിക്കൂട്ടിയ വിക്രിയകളാണ് ഇത് ഇത്രയും. പക്ഷേ ഇനി നമ്മൾ മറ്റൊരു ചില കാര്യങ്ങളിലേക്ക് നോക്കിയാൽ ഈ തിരുവനന്തപുരം നഗരത്തിനെ വളർത്തിക്കൊണ്ടുവരിക, കാലത്തിനനുസരിച്ച് മാറ്റം വരുത്തുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് ഒരു മേയറുടെ പ്രവർത്തനമാണ് പ്രധാനമായിട്ട് വരേണ്ടത്. ഇതിലൊന്നും തന്നെ ഇവർ ശ്രദ്ധിച്ചിട്ടില്ല. തിരുവനന്തപുരത്തിനെ വളരെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ കഴിയേണ്ട ഒരിടമാണ്. ഞാൻ ഈ ഒരു വീഡിയോ ഈ മേയറെക്കുറിച്ച് ചെയ്തപ്പോൾ പറയുകയുണ്ടായി, മേയറുടെ ഭർത്താവിൻ്റെ നാട് ബാലുശ്ശേരിയാണ്, ബാലുശ്ശേരിക്കാരൻ എം എൽ എ ആണ്.
അതെ, ബാലുശ്ശേരിക്കാരനാണ് അദ്ദേഹം. അതെ,
ഈ കോഴിക്കോട് ബീച്ചൊക്കെ നല്ല സുന്ദരമാക്കിയിട്ടിട്ടുണ്ട്, ഒരുപാട് ശില്പങ്ങളും ഒക്കെ ആയിട്ട്. അഞ്ചു പോയിട്ടുണ്ടെങ്കിൽ ആ നല്ല ഭംഗിയാണത്.
ആ നമ്മുടെ കോഴിക്കോട് പോയിട്ട് വന്നിട്ട് വന്നിട്ടുണ്ട്.
അത് അവിടുത്തെ നഗരസഭയുടെ ഒരു ഇടപെടലാണ്.
അതെ,
ഇത് ഇവരെന്തുകൊണ്ട് ഇവർക്കിവിടെ ചെയ്യാൻ കഴിയുന്നില്ല? തിരുവനന്തപുരത്തിന് ഒരുപാട് ഈ ഹെറിറ്റേജ് സംഭവങ്ങളുണ്ട്, ഇതിനെയൊക്കെ മുന്നിൽ നിർത്തി
ഒരുപാട് വളരെ മനോഹരമായിട്ട് ഇവിടെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ടൂറിസത്തിൻ്റെ ഒരുപാട് സാധ്യതകളുള്ള ഒരു പൈതൃകം, നമ്മുടെ ഒരു പൈതൃക നഗരം തന്നെയാണ് നമ്മുടേത് അല്ലേ. നമ്മളെ പോലെ അത്രയും പൈതൃകം പകർന്ന മറ്റൊരു നഗരമുണ്ടെന്ന് തോന്നുന്നില്ല. എന്തെല്ലാം ഹെറിറ്റേജ് സൈറ്റുകളെ ഉൾക്കൊള്ളിച്ച് പല രീതിയിലും മുന്നോട്ട് കൊണ്ടുപോകാൻ ചെയ്യാൻ പറ്റുമായിരുന്നു, പ്രത്യേകിച്ചും ഇത്രയും യങ്സ്റ്റർ ആയിട്ടുള്ള ഒരു നഗരമാതാവിന്. പക്ഷെ അവർക്ക് അതിനൊന്നുമല്ല ശ്രദ്ധ. അവരെ മുന്നിൽ നിർത്തി ആരൊക്കെയോ കളിക്കുന്നുണ്ട്. ഈ എത്രത്തോളം കക്കാൻ പറ്റുമോ, എത്രത്തോളം വെട്ടിക്കാൻ പറ്റുമോ, അതിലൊക്കെ
ഇവർക്ക് അത്തരത്തിലുള്ളൊരു വിഷൻ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായും അത് ഒന്നാമത് ഒരു പ്രായമോ പക്വതയൊന്നും ആവാതെ ഒരു എടുത്തുചാട്ടമായിരുന്നു. അതായത് നമ്മൾ പാർട്ടി ഏറ്റവും ചെറിയൊരു മേയറെ അവതരിപ്പിക്കുന്നു എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പാർട്ടിയുടെ ഒരു എടുത്തുചാട്ടം അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടീനെ കൊണ്ടുവന്നത്. പക്ഷേ അപ്പോൾ അത് പിന്നീട് ഇപ്പോൾ പാർട്ടിക്ക് തന്നെ പണിയായിട്ടുണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നത്. പക്ഷെ അവർ വെളി പറയില്ലല്ലോ.
അതെ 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 എനിക്ക് തോന്നുന്നു ഈ സംഭവം നടന്നപ്പോഴേ പാർട്ടി സെക്രട്ടറി ഇതിനകത്ത് ശക്തമായി ഇടപെടേണ്ടതായിരുന്നു.
തീർച്ചയായും
മാറി നിൽക്കാൻ പറയണമായിരുന്നല്ലേ?
തീർച്ചയായിട്ടും അത് തീർച്ചയായും അങ്ങനൊരു അതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
അങ്ങനെ ആയിരുന്നെങ്കിൽ എം വി ഗോവിന്ദൻ്റെ പിന്നെ തൊപ്പിലൊരു തൂവല് കിട്ടിയേനെ.
പക്ഷെ അദ്ദേഹം
നിസ്സഹായന.
അത് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാനൊക്കെ വിചാരിച്ചു നമ്മളൊക്കെ ഗോവിന്ദൻ മാഷ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഫീലോട് കൂടി കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഗോവിന്ദൻ മാഷ് ഇപ്പോൾ മാഷാണ്, ആ ആയിരിക്കാം ആ മാഷ് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രത്യേക ഒരു സ്ഥലം ആ ഗോവിന്ദൻ മാഷ്.
അത് അഞ്ജു ടീച്ചറായതുകൊണ്ട് അങ്ങനെ തോന്നുന്ന
പക്ഷെ പിന്നീട് ഒരു പക്ഷെ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയി കഴിഞ്ഞപ്പോഴാണ് നമ്മളൊക്കെ ഒരു ബഹുമാനത്തോടു കൂടി കണ്ടിരുന്ന അദ്ദേഹം ഇത്രയും ഒരു കോമാളിയാവാൻ പറ്റുമോ? അത് പുള്ളിക്കാരൻ എന്തൊക്കെയാ പറയണേ, പുള്ളിക്കാരൻ ചില സമയം എന്താ പറയണേന്ന് പോലൊരു ബോധമില്ലാത്ത രീതിയിലേക്ക് അവർ ധാർഷ്ട്യമില്ല, ചിരിച്ചുകൊണ്ടേ പറയൂ, ചിരിച്ചുകൊണ്ട് പല കാര്യങ്ങളും പറയും.
ധാർഷ്ട്യം കുറവാണ് കേട്ടോ. അതാ കുട്ടികളുടെ ഇടയിലൊക്കെ കഴിഞ്ഞതിൻ്റെ ഒരു സ്വഭാവമായിരിക്കാം.
അതെ അതെ, എനിക്ക് അതാ തോന്നിയിട്ടുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ആ ഒരു കേഡർ സ്വഭാവം ഇതിപ്പോൾ ഒരു വൺ മാൻ ഷിപ്പ് ശരിക്കും ഫാസിസമാണ് ഈ ഒരു പാർട്ടി. അതായത് സഖാവ് പിണറായി വിജയൻ എന്നുള്ള ഒറ്റ ഇതിന് കീഴേ ബാക്കി എല്ലാവരും ഏറാൻ മൂളികളായിട്ട് നിൽക്കുന്ന ഒരു സിസ്റ്റം അത്രയേ ഉള്ളൂ.
നിൽക്കുകയാണ്. അദ്ദേഹത്തിൽ കേന്ദ്രീകൃതം പാർട്ടി നിൽക്കുന്നത്.
ആയിട്ടുള്ള പാർട്ടി നിൽക്കുന്നത് കറക്റ്റ് മുസോളിനി അല്ലേ?
അതുകൊണ്ടാണ്.
ആ രീതിയിൽ നമുക്ക് പറയാം.
അതെ അതെ, മുണ്ടുടുത്ത മുസോളിനി.
ഫാസിസം നമ്മുടെ അതാണ് നമ്മളിപ്പോൾ കാണുന്നത് മുസോളിനി ആ രീതിയിൽ തന്നെ പറയേണ്ടി വരും. അതാണ് കാണുന്നത്. കാരണം എന്തൊക്കെ മാറ്റങ്ങളും നല്ല രീതിയിൽ ആൾക്കാർ മർദ്ദിതർക്കും ചൂഷിതർക്കും വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറഞ്ഞൊരു പാർട്ടി, ആ പാർട്ടി എവിടെ എത്തി നിൽക്കുന്നു?
അതെ,
ഈ പത്ത് വർഷത്തെ അദ്ദേഹത്തിൻ്റെ ഭരണം കൊണ്ട് ശരിക്കും ഏറ്റവും മോശം അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നതാണ്. നമ്മൾ കമ്മ്യൂണിസത്തിനും ആ ഒരു ആശയമൊക്കെ വളരെ മനോഹരമായിട്ടുള്ളൊരു ആശയമൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഇംപ്ലിമെൻറ്റേഷൻ ചെയ്ത് വന്നിട്ട് ഏറ്റവും മോശമാക്കി മാറ്റിയത് ഇദ്ദേഹമാണെന്ന് പറയും. ഈ കമ്മ്യൂണിസത്തിൻ്റെ, ഈ കേരളത്തിലെ കമ്മ്യൂണിസത്തിൻ്റെ അന്തകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ സഖാവ് പിണറായി വിജയനായിരിക്കും.
അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്കിപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആൾക്കാർ വളരെ ശക്തിയോടുകൂടി അതിനകത്ത് പ്രതികരിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കാത്തിരിക്കാൻ വയ്യ, ഇരുപത്തിനാലിൽ തന്നെ ഈ പ്രതിഷേധം അങ്ങ് രേഖപ്പെടുത്തണമെന്ന്.
നമുക്ക് കാണാം. ഞാൻ ജൂണ് നമുക്കറിയാൻ പറ്റും ജനങ്ങൾ ആ ജനാധിപത്യത്തിനെ എങ്ങനെ അല്ലേ അവർ കണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അത് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു എന്ന് നമുക്ക് കാണാം.
നാലാം തീയതി. അതെ അതെ അതെ.
തീർച്ചയായിട്ടും ഞാനും വിശ്വസിക്കുന്നുണ്ട് അത് ഏറ്റവും നല്ലൊരു അതൊരു മറുപടി ആയിരിക്കും. പക്ഷെ അതിന് അവർക്കത് മനസ്സിലായിട്ടുണ്ട്. സഖാവ് ഗോവിന്ദൻ സാർ ഒരു സീറ്റ് കിട്ടിയാൽ പോലും അത് പാർട്ടിക്ക് അങ്ങനെ പറഞ്ഞ് ഇതാക്കിയിട്ടുണ്ട്. അപ്പൊ അവർക്കറിയാം.
ഇനി ഈ മേയർ എങ്ങനെ നന്നാകുമെന്നുള്ളതാണ് നമ്മളിനി അറിയണ്ടല്ലേ.
അല്ല മേ നന്നാകാൻ ശരിക്കും അത് ആദ്യം ആ കുട്ടി കുറയ്ക്കേണ്ടത് ധാർഷ്ട്യം, ആ ഒരു ഇതാണ് അല്ലേ? ആ ഒരു അത് നേതൃത്വത്തിൽ നിന്ന് കിട്ടി പഠിച്ചതായിരിക്കുമല്ലോ.
അതെങ്ങനെ കുറയ്ക്കുന്നത്? ഈ പിന്നെ നേതൃത്വം.
പക്ഷെ വളരെ എന്താ പറയുക, ഒരുപാട് പ്രതീക്ഷയോടുകൂടി വന്ന ഒരു പെൺകുട്ടി, നമ്മൾ അഭിമാനത്തോടെയും സന്തോഷത്തോടും കൂടി കണ്ട ഒരാൾ, തുടക്കത്തിലൊക്കെ വളരെ എനിക്കൊരു ഇഷ്ടം തോന്നി. അതിൻ്റെ ഒരു പ്ലസൻറ്റ് മുഖഭാവവും ചിരിയും ഒക്കെ കണ്ടിട്ട് ഒരുപാട് ഇഷ്ടം തോന്നി. പക്ഷേ ഇങ്ങനെ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടുകൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ കുട്ടിക്കെതിരെ കുറേ ആരോപണങ്ങളുണ്ടായിരുന്നല്ലോ. ആദ്യം അതിൻ്റെ ഒരു വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെ സങ്കടം തോന്നി കേട്ടോ. അതൊക്കെ അനാവശ്യ വിവാദമാണെന്നൊക്കെ തോന്നി സങ്കടം. നമ്മൾ വളരെ രീതിയിൽ അതൊക്കെ കണ്ടിട്ട് വിഷമം തോന്നിയൊരു വ്യക്തിയാണ്. പക്ഷെ പിന്നീട് ഈ കുട്ടി കാണിച്ചു കൂടുന്ന, പ്രത്യേകിച്ച് എനിക്ക് ആ സെക്യൂരിറ്റിയുടെ ഒക്കെ വിഷയം വന്നപ്പം ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നു, ഈ കൊച്ചത്രയൊക്കെ ചെയ്യാറായോ എന്നുള്ളൊരു ഫീലാണ് വന്നത്.
പക്ഷേ ഇതിന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്രയും സംഭവം അങ്ങ് കൈവിട്ട് പോയി കഴിഞ്ഞപ്പോൾ യദുവിനെ തകർക്കാനാണ് ഇവരെല്ലാം ശ്രമിച്ചത്, പാർട്ടിയും ഒക്കെ.
അത് സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയല്ലേ സാർ.
ആ
അതിപ്പോൾ ഒരു സിസ്റ്റം വെളിയിൽ വന്നിട്ട് പൂർവ്വകഥകളും ഇതുമായിട്ടും യാതൊരു ഓക്കെ പൂർവ്വകഥകളുണ്ടെങ്കിൽ ആ കേസും അതുമായിട്ട് പോട്ടെ.
അദ്ദേഹത്തിൻ്റെ പൂർവ്വകഥകളൊക്കെ ചികഞ്ഞെടുക്കുന്നു. അതെ
പക്ഷെ ഇപ്പം നമുക്കിപ്പോൾ പറയാം, എൻ്റെ ഒരു വിശ്വാസം വെച്ചിട്ട് എന്തോ ഒരു മുന്നിൽ എന്തെങ്കിലും ചെയ്തിട്ടുള്ളൊരു ക്രിമിനൽ ആണെങ്കിൽ പോലും പ്രസൻറ്റ് സിറ്റുവേഷനിൽ അയാൾ മനുഷ്യാവകാശം അല്ലെങ്കിൽ എന്തെങ്കിലും നേരിട്ട് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.
അതെ
ആ പാസ്റ്റിലേക്കല്ല. ഇപ്പോൾ തീർച്ചയായിട്ടും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതാണ് ചർച്ചയിൽ വരേണ്ടത്. ഇവിടെ എനിക്ക് തോന്നുന്നു പൊതുസമൂഹം എന്തുകൊണ്ട് യദുവിൻ്റെ ഒപ്പം നിന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യദുവിനെ ഒറ്റപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ഒരു ഇടപെടേണ്ട ഒരു ഇടപെടൽ, പുള്ളീനെ ടാർഗറ്റൈസ് ചെയ്ത് കേസ്, പിന്നെ അതിനുശേഷം വീണ്ടും മറ്റൊരു നടി രംഗത്ത് വന്നു അല്ലേ, അങ്ങനെ.
ആ അതെ അതെ.
അപ്പം ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് വരുമ്പം ആൾക്കാരിപ്പം പഴയ പോലെ ഒരു പൊട്ടന്മാരല്ല. ഒരു മിനിറ്റ് വിരൽത്തുമ്പിൽ തന്നെ എല്ലാം ഉണ്ട്.
രേഖകളും എല്ലാം ഉണ്ട്. അപ്പം നമ്മുടെ കൺമുന്നിൽ കാണുന്ന കാര്യങ്ങൾ കണ്ട് കണ്ട് പരിചയമായിട്ടുള്ള, ഇപ്പോൾ പണ്ട് ഇവർ പ്രസംഗിച്ച് ആൾക്കാരെ പുന്നപ്രയും അവിടെയൊക്കെ പാവപ്പെട്ട കർഷകരെ പലതും കള്ളം പറഞ്ഞ് ഇതാക്കിയതുപോലല്ല ഇന്ന് ചിന്തിക്കുന്നൊരു യുവ സമൂഹമുണ്ട്.
ആ അപ്പൊ ഇനി എന്തായാലും ഈ ഇനിയുള്ള സമയത്താണേലും മാറി നിന്ന് കഴിഞ്ഞാൽ നന്നായിരിക്കും എന്നാ തോന്നുന്നത്.
അത് തീർച്ചയായും ഇനിയും ഈ കുട്ടി വിവാദങ്ങളൊന്നും പെടാതെ ഒരുപാട് നന്നാവാൻ സമയമുണ്ട്, ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. വളരെ പാർട്ടിയിൽ സത്യം പറഞ്ഞാൽ ഈ
പക്ഷേ എന്തായാലും അല്ല, ജനത്തിന് തിരുവനന്തപുരത്തുകാർക്ക് ഈ മേയറിൽ നിന്നുള്ള ആ ഒരു പ്രതീക്ഷയൊക്കെ പോയി.
ആ തിരുവനന്തപുരത്ത് മേയർ എന്നുള്ള രീതിയിലുള്ള പറയാനുള്ള കാര്യമുണ്ടല്ലോ.
ഇനി ഏതാണ്ട്
അതിന് മുമ്പുണ്ടായിരുന്ന നമ്മുടെ മേയറായിരുന്ന അദ്ദേഹം അല്ല, ഇന്നിപ്പോൾ എം എൽ എ ആണ് പ്രശാന്ത് പുള്ളിക്കാരനൊക്കെ വളരെ സത്യം എൻ്റെ ഞങ്ങളുടെ എം എൽ എ ആണ്, ആദരവാണ് ഇപ്പോഴും.
അതെ ആ ആ
എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തെ പൊളിറ്റിക്സിൻ്റെ ആ ഇതൊക്കെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വന്നു, നല്ല രീതിയിൽ കൊണ്ടുവന്ന ഒരു തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയത്തൊക്കെ കുത്തഴിഞ്ഞ് കിടക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു.
അതെ അതെ
എപ്പോഴും എപ്പോഴും ഉദ്യോഗസ്ഥ വൃന്ദം നഗരസഭയായിട്ട് ബന്ധപ്പെട്ട് ബിൽഡേഴ്സും ഇവരൊക്കെ ഒരുപാട് കള്ളത്തരങ്ങളും നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ, പക്ഷെ അപ്പോഴൊക്കെ അത് മാറി ഒരു ഇതായിട്ട് വന്നിട്ട് ഒരുപാട് പ്രതീക്ഷയോടുകൂടി കണ്ടിരുന്നൊരു പെൺകുട്ടി ഇപ്പോൾ
എനിക്ക് ഓർമ്മയുള്ളത് മേയർ കെ ജയൻ ബാബുവിനെയൊക്കെ ഓർമ്മയുണ്ട് കേട്ടോ.
ആ ജയൻ ബാബു അദ്ദേഹം ആയിരുന്നു.
അദ്ദേഹമൊക്കെ നല്ല ആ അതെ അതെ
പിന്നെ സ്റ്റാൻലി സത്യനേശൻ, അതെ അദ്ദേഹം നമ്മുടെ നെയ്ബറായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ അതാ മേയർ എന്ന് പറയുമ്പോൾ ഇങ്ങനെ കുറച്ച് ഈവൻ എനിക്ക് തോന്നുന്നു ഗ്രീൻ സിറ്റി പദ്ധതിയൊക്കെ ആയിട്ട് എന്തോ ശിവൻകുട്ടി സഖാവ് മേയറായിരുന്ന സമയത്തും അത്യാവശ്യം അതെ വളരെ ഒരു നമ്മൾ പറയണമല്ലോ രാഷ്ട്രീയ എന്ത് മാറ്റി നല്ലതാര് ചെയ്ത് കഴിഞ്ഞാലും പറയണം, മേയർ നല്ല രീതിയിൽ കൊണ്ട് കാര്യങ്ങൾ കൊണ്ടുപോയതാണ് ചന്ദ്രിക മാഡം.
ആ ഇരുന്നുണ്ടുണ്ട് കാര്യങ്ങളുണ്ട്
ഇങ്ങനെയൊക്കെ വന്ന ആളുകളിൽ നിന്ന് ഈ കുട്ടിയിലേക്ക് എത്തിയപ്പം അടിക്കടി ഇതാരും ഉണ്ടാക്കുന്നൊരു വിവാദമല്ല, ശരിക്കും പൊങ്കാല വിവാദം തൊട്ട് വിസിബിളായിട്ട് നമ്മുടെ മുന്നിലുള്ളതാണ്. എന്ത് പ്രശ്നങ്ങളാണ് നിർമ്മാണ മേഖലയിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കുട്ടി ചെയ്തു വെച്ചു. ആ ലെറ്റർ പാഡിൻ്റെ സഖാക്കളൊക്കെ.
സാർ. അതെ
അപ്പം ഇതെല്ലാം തെളിവ് സഹിതം പുറത്തു വന്ന കാര്യങ്ങളാണ് അല്ലേ? ഇത് ആരും എതിർ പാർട്ടി ഉണ്ടാക്കിയതല്ല, ഒരു നമുക്കറിയാം വെറുതെ ഊഹാപോഹങ്ങൾ വെച്ചുണ്ടാക്കിയ കാര്യങ്ങളല്ല, കൺമുന്നിൽ കണ്ട കാര്യമാണ്.
അതെ.
അതിൻ്റെ ഏറ്റവും റീസെൻ്റാണ് യദുവിൻ്റെ സംഭവം.
അപ്പോൾ ഇനി എന്താ വരുന്നത് നമുക്കിനി കാത്തിരുന്ന് കാണാമല്ലേ?
പ്രതീക്ഷയോട് തന്നെ നോക്കുന്നു, ഇനിയും സമയമുണ്ട്, വൈകിട്ടൊന്നുമില്ല. ഏത് മനുഷ്യർക്കും തെറ്റിതിരുത്താനും അല്ലെ മുന്നിലേക്ക് പോകാനുമുള്ള സമയമുണ്ട്. വളരെ ചെറുപ്രായമാണ്, മുന്നോട്ട് പാർട്ടിയിൽ ഉയർന്നുയർന്ന് പോകാൻ പറ്റും നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ. ഈ പൊതുജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയം മാത്രം നോക്കുന്നില്ല കേരളത്തിലെ ജനങ്ങൾ, നല്ലത് ആര് ചെയ്താലും അവർക്കൊപ്പം നിൽക്കുന്നതാണ്. അപ്പോൾ ഇനിയും സമയമുണ്ട് മേയർക്ക്.
ഓക്കെ, വളരെ നന്ദി.